ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയ ചൊവ്വ മീനം രാശിക്കാർക്ക്, മീനക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഇപ്പോൾ പൂരിട്ടാതി, കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളുമാണ് മീനക്കൂറിൽ ഉള്ളത്. ഇവർക്ക് ഒൻപതാം ഭാവത്തിൽ നിന്നും പത്താം ഭാവത്തിലേക്കാണ് കുജൻ സഞ്ചരിച്ചത് ഈ ഡിസംബർ ഇരുപത്തി ഏഴിന്. ഒൻപതിൽ വളരെ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ, ബലക്ഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല അപമാനവും പലയിടത്തും സഹിക്കേണ്ടി വരിക, ശരീരക്ലേശങ്ങളെ, അസുഖങ്ങളെ തുടങ്ങിയ പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ പത്താം ഭാവത്തിലേക്ക് മാറിയതും പൊതുവെ അത്ര നന്നല്ലാത്തൊരു അവസ്ഥയാണ്. നിത്യ വരുമാനത്തിൽ തടസ്സങ്ങളോ അതല്ലെങ്കിൽ കർമ്മസ്ഥലത്ത് പല ക്ലേശങ്ങൾക്കും ദുരി ദുരിതങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. ദൂരയാത്രയൊക്കെ ചെയ്യേണ്ടി വരിക, യാത്രാ ക്ലേശങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഒരു ഡീലും ചെയ്യാതിരിക്കാവുന്ന വരിയിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാവുന്ന വരിയിൽ വളരെയേറെ ക്ലേശങ്ങളെ ഒഴിവായി കിട്ടുന്നതാണ്. കഠിന പ്രയത്നങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യേണ്ടി വരും. ജോലി സ്ഥലത്ത്, അതായത് നമ്മുടെ കർമ്മ മേഖലയിലെ മാത്രമായിട്ട് ശ്രദ്ധിച്ച് പ്രയത്നം ചെയ്യുന്നത് വളരെ നല്ലതാണ്. മറ്റ് പലയിടത്തേക്കും ശ്രദ്ധ തിരിയുന്നത് പല ക്ലേശത്തിനും ഇടയാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സമയത്ത് ആഹാരം കഴിക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ആഹാരക്കുറവ് മൂലമൊക്കെ ആയിട്ട് പല ക്ലേശങ്ങൾ, ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നു. ക്ഷീണമോ ബലക്ഷയത്തിനുമൊക്കെയും സാധ്യത കാണുന്നെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനെപ്പറ്റി ചിന്തിക്കും. അത് അതിനുവേണ്ടി ധാരാളം പ്രയത്നിക്കുന്നതിനും ഇടയുണ്ട്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഫലപ്രദമാവുകയും ചെയ്യുന്നതിന് സാധ്യതയുണ്ട്.
എങ്കിലും പൊതുവെ പത്തിലെ കുജൻ അത്ര അനുകൂലനല്ല. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് കടും പായസമോ മാല ചാർത്തലോ നെയ്വിളക്കോ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരർച്ചനയോ എന്തായാലും മതി. പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അഷ്ടോത്തര ശതനാമമുണ്ട്, നൂറ്റിയെട്ട് നാമങ്ങൾ. അതെന്നും ഭക്തിയോടുകൂടി ജപിക്കുക. വളരെയേറെ ദോഷങ്ങളത് കുറച്ച് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.